പാലക്കാട് ജില്ലാ സീനിയർ പുരുഷ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പ് മുടപ്പല്ലൂർ പന്തപ്പറമ്പിൽ നടത്തി.
30-ഓളം ടീമുകളാണ് ഒരു ദിവസത്തെ മത്സരത്തിൽ പങ്കെടുത്തത്. പുരുഷ വിഭാഗം 85 വയസ്സിൽ താഴെയുള്ളവർക്കും വനിതാ വിഭാഗം 75 വയസ്സിൽ താഴെയുള്ളവർക്കുമായാണ് ക്രമീകരിച്ചത്. പന്തപ്പറമ്പ് DSB academy flood light സ്റ്റേഡിയത്തിലാണ് tournament സംഘടിപ്പിച്ചത്. രാത്രി 10 വരെയാണ് മത്സരം. ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നവരെ ഉൾപ്പെടുത്തിയാണ് കോഴിക്കോട് നടക്കുന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലേക്കുള്ള ജില്ലാ ടീമിനെ തിരഞ്ഞെടുക്കുന്നത്. മത്സരങ്ങൾ രാവിലെ 9 മണിയോടെ ആരംഭിച്ചു.
ആദ്യത്തെ റൈഡിൽ വൈഎൻ ടീച്ചേഴ്സ് കൊല്ലങ്കോടിന്റെ പ്രതിഭാശാലികളായ ചില കുട്ടികൾ. മേഴ്സി കോളേജിന്റെ ആറാം നമ്പർ ക്യാപ്റ്റനെ സൂക്ഷിക്കുക.
ഉച്ചയ്ക്ക് ആലത്തൂർ MLA KD Prasenan ഉദ്ഘാടനം ചെയ്തു.
പുതുതലമുറയെ സമൂഹത്തിന് ഏറ്റവും ഗുണകരമായി വിന്യസിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുന്നതാണ് കേരള സ്പോർട്സ് കൗൺസിൽ. അപ്പോൾ സ്പോർട്സ് കൗൺസിലിൻ്റെ അംഗീകാരമുള്ള കബഡി അസോസിയേഷൻ വളരെ ശാസ്ത്രീയമായ പരിശീലന മുറകൾ അംഗീകരിച്ചുകൊണ്ട് നടത്തുന്ന മത്സരങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും യഥാർത്ഥ വിജയികളെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു കൂട്ടായ്മയാണ് കബഡി അസോസിയേഷൻ. പലപ്പോഴും നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ദുരന്തം എന്ന് പറയുന്നത് പല കായിക മേഖലകളെയും അടക്കി വാഴുന്ന ചില വ്യക്തികളോ ചില ഗ്യാങ്ങുകളോ യഥാർത്ഥ ടാലൻ്റുള്ള കുട്ടികളെ, ചെറുപ്പക്കാരെ അവരവരുടെ ആ കായിക മേഖലയിൽ വളരാൻ സമ്മതിക്കാതെ തങ്ങളുടെ വ്യക്തിപരവും കുടുംബപരവുമായ താല്പര്യത്തെ മുൻനിർത്തിക്കൊണ്ട് എത്ര എത്രയോ കായിക പ്രതിഭകളുടെ ജീവിതത്തെ നശിപ്പിക്കാൻ നേതൃത്വം കൊടുക്കുക.
ജില്ലാ കബഡി ടെക്നിക്കൽ കമ്മിറ്റിയും ജില്ലാ സ്പോർട്സ് കൗൺസിലും വടക്കഞ്ചേരി മലബാർ റോട്ടറി ക്ലബ്ബും സംയുക്തമായാണ് മത്സരം സംഘടിപ്പിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് വി ഹരിദാസ് അധ്യക്ഷനായി. കബഡി ടെക്നിക്കൽ കമ്മിറ്റി ജില്ലാ ചെയർമാൻ കെ പ്രേമൻ മുഖ്യപ്രഭാഷണം നടത്തി. K Rajan, K E Baiju, K Karunakaran, A Tulsidas, Biju Varghese എന്നിവർ പ്രസംഗിച്ചു.